നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് PSC പല പരീക്ഷകളിലായിട്ട് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അത് പാർലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. പാർലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് പഠിച്ചിട്ട് എന്താണ് മനസ്സിലാക്കിയെടുക്കാനും പറ്റും. ഒരു മാർക്ക് സുഖമായിട്ടങ്ങ് സ്കോർ ചെയ്യാനും പറ്റുന്ന ഒരു ഏരിയ ആണിത്. പാർലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. പാർലമെൻറ്റുകളുടെ അമ്മ അല്ലെങ്കിൽ പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് പാർലമെൻറ്റാണ്? പാർലമെൻറ്റുകളുടെ അമ്മ, പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെൻറ്റാണ്. പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് പാർലമെൻറ്റാണ്? പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെൻറ്റാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിച്ചത് ജോൺ ബ്രൈറ്റ് ആണ്. ഈ രണ്ട് ക്വസ്റ്റ്യൻസും കണക്ട് ചെയ്ത് പഠിക്കാം. പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റാണ് അറിയപ്പെടുന്നത്. അങ്ങനെ പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ വിശേഷിപ്പിച്ചത് ജോൺ ബ്രൈറ്റ് ആണ്. അപ്പം ഇങ്ങനൊരു പഠിച്ചു വെക്കുക. പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ വിശേഷിപ്പിച്ചത് ജോൺ ബ്രൈറ്റ് ആണ്. പാർലമെൻറ്റുകളുടെ അമ്മ എന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ വിശേഷിപ്പിച്ചത് ജോൺ ബ്രൈറ്റ് ആണ്. പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ വിശേഷിപ്പിച്ചത് ജോൺ ബ്രൈറ്റ് ആണ്. അപ്പോൾ എന്താണ്, നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറും പഠിച്ചു കഴിഞ്ഞു അല്ലേ? പാർലമെൻറ്റുകളുടെ അമ്മ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെൻറ്റാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിച്ചത് ജോൺ ബ്രൈറ്റ് ആണ്. ഈ രണ്ട് ക്വസ്റ്റ്യൻസും PSC മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. മറ്റൊരു ചോദ്യം, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ് ഏതാണ്? അത് അൾത്തിങ് ആണ്. അൾത്തിങ്, ഐസ്ലൻഡിലെ അൾത്തിങ് ആണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ് ഏതാണ്? അൾത്തിങ് ആണ്. ഐസ്ലൻഡിലെ അൾത്തിങ് ആണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ്. ഇവിടെ കുട്ടികൾക്ക് കൺഫ്യൂസിങ് ആവാൻ സാധ്യതയുണ്ട്. ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ് ചൈനയാണ്. ചൈനയുടെ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ്. ഇവിടെ അംഗങ്ങളുടെ എണ്ണം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ വലിയ പാർലമെൻറ്റ് എന്ന് ചൈനയെ പറയുന്നത്. കെട്ടിടത്തിൻ്റെ വലിപ്പമല്ല ഇവിടെ പറയുന്നത്. എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ് ചൈനയാണ്. ചൈനയുടെ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് ആണ്. NPC, national people's Congress ആണ്. ഇത് അംഗങ്ങളുടെ എണ്ണം, മെമ്പേഴ്സിൻ്റെ എണ്ണമാണ്. അംഗങ്ങളുടെ എണ്ണം ബേസ്ഡ് ആണ് ഇത് പറയുന്നത്. കെട്ടിടത്തിൻ്റെ വലുപ്പം അനുസരിച്ചാണെങ്കിൽ അത് റൊമാനിയയിലെ പാലസ് ഓഫ് പാർലമെൻ്റ് ആണ്. അപ്പോൾ കെട്ടിടത്തിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിലോ കെട്ടിടത്തിൻ്റെ വലിപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ അത് റൊമാനിയയിലാണ് കേട്ടോ. റൊമാനിയയിലെ പാലസ് ഓഫ് പാർലമെൻ്റ് ആണ് കെട്ടിടത്തിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലുത്. ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ് എന്ന് പറയുന്നത് അംഗങ്ങളെ ബേസ് ചെയ്താണെങ്കിൽ അത് ചൈനയാണ്. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പാർലമെൻറ്റ് ഏതാണ്? പാകിസ്ഥാൻ്റെ പാർലമെൻ്റാണ് സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പാർലമെൻറ്റ്. എന്താണ്? സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പാർലമെൻറ്റ് അത് പാകിസ്ഥാൻ്റെ പാർലമെൻ്റാണ് സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പാർലമെൻറ്റ്. അപ്പോൾ പാർലമെൻറ്റുകളുടെ അമ്മ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെൻ്റാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിനെ പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിച്ചത് ജോൺ ബ്രൈറ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ് അതേതാണ്? ഐസ്ലൻഡിലെ അൾത്തിങ് ആണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ്. ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെൻറ്റ് അംഗങ്ങളുടെ എണ്ണം കൊണ്ട് വലിയ പാർലമെൻറ്റ് ചൈനയാണ്. നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് ആണ്, NPC ആണ്. കെട്ടിടത്തിൻ്റെ വലിപ്പമാണെങ്കിൽ അത് റൊമാനിയയിലാണ്. റൊമാനിയയിലെ പാലസ് ഓഫ് പാർലമെൻ്റ് ആണ് കെട്ടിടത്തിൻ്റെ വലിപ്പം അനുസരിച്ച് വലുത്. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പാർലമെൻ്റാണ് ഏത്? പാകിസ്ഥാൻ. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പാർലമെൻറ്റ് ഏതാണ്? അത് പാകിസ്ഥാനാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒന്ന് പഠിച്ചു വെക്കുക. വളരെ വേഗത്തിൽ ഒരു മാർക്ക് കിട്ടും. ആവർത്തിച്ച് ചോദിക്കുന്ന മുൻവർഷ ചോദ്യങ്ങളാണിത് പാർലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്.